നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വാഴയിലയിൽ പൊള്ളിച്ചതാണ്. ആദ്യം നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. ഇതിനായി ഒന്നര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക ഇതുപോലെ നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് നമുക്കിതിലേക്ക് തേച്ച് കൊടുക്കാം. രണ്ട് സൈഡിലും നന്നായി തേച്ച് കൊടുക്കണം. ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാക്കിയുള്ളത് കൂടി നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടായതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമുള്ള ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇപ്പോൾ നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ പാനിലേക്ക് തന്നെ നമ്മൾ രണ്ട് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ നിന്ന് ഫ്രൈ ചെയ്തതിൻ്റെ കരടൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. സവാളയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് കിട്ടണം. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുത്ത മുളക് പൊടിയുടെയൊക്കെ ഒരു കരടാണിത്. ഇത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇല ഒന്ന് വാട്ടിയെടുത്താണ് ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഫ്രൈ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ അടുത്ത ലെയർ കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇല നന്നായി ഒന്ന് പൊതിഞ്ഞെടുക്കണം.
എല്ലാം നന്നായി പൊതിഞ്ഞെടുക്കാം. പാൻ ചൂടായതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചു വിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank.